ഒരു വളവൊക്കെയാണ് കേട്ടോ. ഈ വളവുകൾ എത്തുമ്പോഴേ എപ്പോഴും നമ്മൾ ഈ കാലിത്തിരി ഒന്ന് ഇങ്ങനെ വിടർത്തി വെച്ച് കൊടുക്കുകയാണെന്നെങ്കിൽ ഉണ്ടല്ലോ സുഖമായിട്ട് നമുക്ക് വളവുകൾ തിരിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലെ കമൻസിൽ വന്നിട്ടുണ്ടായിരുന്നു വളവ് തിരിക്കാൻ പേടിയാണ് എന്നൊക്കെ. അപ്പോൾ വളവുകളൊക്കെ എത്തുന്നതിന് മുമ്പേ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഹോണടിച്ച് ഹോണടിച്ച് വേണം പോകാനായിട്ട്. വണ്ടികൾ പെട്ടെന്ന് കയറി വരുമല്ലോ. പിന്നെ ചിലപ്പോൾ ഓവർടേക്ക് ചെയ്ത് കയറി വരുന്ന വണ്ടികളുണ്ടാവും. അവരൊക്കെ ചിലപ്പം വളവിൽ നിന്നായിരിക്കും ഓവർടേക്ക് ചെയ്യുന്നത്. ഒരിക്കലും നമ്മൾ വളവിൽ ചെന്നിട്ട് ഓവർടേക്ക് ചെയ്യാനായിട്ട് നിൽക്കരുത് കേട്ടോ. പിന്നെ ഈ വളവുകൾ ഓടിക്കാൻ പേടിയാണെന്ന് പറയുന്നവരോട് ഈ കാലിത്തിരി ഒന്ന് വിടർത്തി വെച്ചിട്ട് രണ്ട് സൈഡിലേക്കൊന്ന് വിടർത്തി വെച്ചിട്ട് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് വളവുകളൊക്കെ തിരിക്കാൻ പറ്റും കേട്ടോ. ഇനി പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ പ്രാക്ടീസ് ചെയ്യണം, നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിതൊക്കെ എളുപ്പമാക്കി പഠിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഒരു ദിവസം ചെയ്തിട്ട് നമ്മൾ അടുത്ത ദിവസം നമുക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കരുത്. അതുകൊണ്ട് കണ്ടിന്യൂസ്ലി പ്രാക്ടീസ് ചെയ്യാട്ടോ. ഇത് ശരിക്കും നല്ല വളവുകളും ഒത്തിരി വളവുകളുള്ള റോഡാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടുത്തെ വേറൊരു കാര്യം എന്നറിയോ, നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിലൂടെ ഓടിക്കുന്ന ആ ഒരു സ്പീഡ് വെച്ചിട്ട് വളവ് തിരിക്കാനായിട്ട് ശ്രമിക്കരുത്. കാരണം handle balance നഷ്ടപ്പെടും കേട്ടോ. കാരണം തുടക്കക്കാരാകുമ്പോൾ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ടങ്ങ് ബാലൻസ് ആയിട്ടുണ്ട് handle balance ആയി കിട്ടിയിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ നമ്മൾ ഒരുപാട് വലത്തേക്ക് കയറി പോകും. അപ്പോൾ വലത്തുനിന്ന് വരുന്ന വണ്ടികളോ അല്ലെ പുറകിൽ നിന്നൊരു വണ്ടി ആ സമയത്ത് കയറി വരികയൊക്കെ ആണെങ്കിൽ തട്ടാനിടയാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ